ॐ नमो भगवते वासुदेवाय श्रीमन् नारायणीयं दशकम 34 श्लोकम् 9 सोदर्या प्रोक्तवार्ता विवश दशमुखादिष्टम आरीचमाया सारङ्कस्स अलसाक्ख्या स्प्रहितानुह्यद प्रावधिर्पाणखातम तन्न किमा भी मुदा माथास् वार्ता बायना भाद विवश, दशमुख्र, आदिष्ट, मावीज, माया, सारेंग तरेम बदंगर चर्ण, समस्त बदंग സോദലശാ ബാണഖാർ तत् मायाक्रन्तनिर्यापितनिर्यापितभवदनुजाम् रावणः ताम् अहार्षीत् तेन आर्तः अपि रावणस्ता महार्षि तेनार्तोभि तुम अंतह त्वमंतह अपि मुदम अथाह तत वध उपाय लाभाद मुदमाथा तत हरे कृष्णा ശ്ലോകത്തില് എന്ത് മുറം പോലെ നഖമുള്ളവൾ എന്നുള്ളതായിട്ടും ഒരർത്ഥം പൊതുവെ വൃത്തിയ ഇല്ലാത്ത ആളുകൾക്കെല്ലാം ശൂർപ്പണഖ എന്ന് വിചാരിച്ചിട്ടുണ്ട് ശരീരം വൃത്തിയാ സൂക്ഷിച്ചുക്കണം എന്നുള്ളതായിരിക്കും ശരീരം ഇതില ഗീതാല് ചൊല്ലുവാണ് ശരീരം വന്ന് ക്ഷേത്രത്തൊക്കെ തുല്യക്കേത്രത്തിക്കുള്ള ഭഗവാൻ ഇരിക്കപ്പെട്ടതെന്ന് വന്ന് ശരീരത്തിക്കുള്ളിരിക്കപ്പെട്ട് ഈശ്വരന് വേണ്ട വിധത്തില് പരിപാലിക്കണം അതൊക്കെ വൃത്തിയാ വെച്ചിരിക്കണം ശരീരത്ത് അത് ചെയ്യാത്ത ആളുകളെല്ലാം ശൂർപ്പണിനെ അടുത്തതിൽ ഷൂർപ്പണഖ പോയി തന്നോട് അണ്ണ രാവണൻറ്റ പോയി ചൊല്ലറ സാരസാക്ഷ്യ രാവൺ നടന്ന വിഷയങ്ങളും ചെലറ അത് മേലെ അവൾ എന്ന എന്താ സീതാവപ്പത്തി തന്നെ ഇൻസൾട്ട് പണിനാകുന്നത് മാത്രം ഞാൻ ഒരു വേള രാവണൻ അത് എന്താ മാതിരി എടുത്തിപ്പ ഒരു പണിഷ്മെന്റ് രാമന് കൊടുപ്പാളാ സന്ദേഹം വന്നത് അപ്പൊ അതിനാല് രൂക്കടാ തിന്മണ്ണറ പോയിട്ട് ചെലറ സീതാജലി രണ്ടിരിക്ക രാമണന് വൈഫ് കാട്ടിലിരിക്ക വേണ്ടതല്ല നീ ഒരണ്ണാവാ വികൃതമാക്കി വിട്ടിരിക്കാം മൂക്കെല്ലാം കട്ട് പണി അപ്പൊ ഒരൗ കേരനക്ഷണന്മാരെല്ലാം പോയി കേക്കല്ലേ ഓ അവ എല്ലാരും പോയി കേട്ട എല്ലാരും മതം പറഞ്ഞു അപ്പൊ നീ ഇരിക്കെ നീ പോയി അതൊക്കെ എന്നെ ഇപ്പഴി എന്നാലെപ്പിടി ചെയ്താന്നുള്ളത് നീ പോയി കേക്കണം അപടീന്ന് ഒരു ചോദ അപ്പോക്ക് പത്നിയായിരിക്ക വേണ്ടവളാത്തും വ സീത അവളെ ഓട്ട വിട്ടിട്ട് നീ ഇപ്പിടി വന്ന് വക്കാതിരിക്കേ അപ്പടിന്ന് മൂട്ടിവിടപ്പൊ ഉടനെ രാവണൻ അതിൽ വീണ്ടും നേരെ പുറ പോറ മാരീചന നേരത്തെ വിശ്വാമിത്രൻ കൂടെ പോറത്തെ രാമൻ ഒരു ബാണത്തെ വിട്ടപ്പോ ഭയന്ത ഓടി പോയിട്ട് മാരീജൻ അപ്പൊ രാജനുക്ക് തെരീം രാമപാണത്തോട് ശക്തി എന്നത് രാ മാരീജനക്ക് തെരും ഭഗവാനോട് അവതാരങ്ങൾക്കും രാമനും ഇപ്പോ രാവണം പോയിട്ട് ചോദ നീ ഇപ്പൊ പോയി ഒരു മാനാ പൊന്മാനാഹ പോയിട്ട് മായാമൃഗമ പോയിട്ട് ശ്രീ രാമനോട് ആശ്രമത്തെക്കുടി കൂടി പോ സീതയ്ക്ക് ത്വം അതും പക്കത്തില സീതയ്ക്ക് ആശ വരും പൊന്മാന്മേല് അപ്പൊ അതിലേന്ത് രാമനെയും സീതയെയും വേർപിരിച്ചയച്ചന്നെ എനിക്ക് സീതയെടുത്തോന്ന് വരല അത് നല്ല നീ പോവും അപ അപ്പൊ മാരീജൻ നിറയെ ചൊല്ലിപ്പാക്ക് ഇല്ല ഇപ്പ സാധാരണ ആളില്ലേ രാമർ നീ എന്താ പണാതെല്ലാം ചൊല്ലിപ്പാക്കറ രാവണിനൊക്കെ എന്താ സീതാങ്കറ ഒരു ഇത് മനസ്സിലെ മായ വന്നതും എന്താ മായേനെ പെട്ടുകൂട്ടാൻ അതിലെന്താ പറഞ്ഞാലും വെളിയിലും വര മുടിയാലും എപ്പഴിയും എനക്ക് എന്താ സീതാവ് എനക്ക് സ്വന്തമാക്കണം എന്താ ഒരേ വിചാരം തന്നെ വരുന്നത് മാരീചൻ തന്നെ വാർത്തകളൊന്നും കേക്കലേക്ക് അപ്പുറം മരീചൻ പാത്ത ഇങ്ക ഇരുന്നാന്നെ രാവണം ചെയ്യാല് നമ്മൾ മരണമാകണം അങ്ക പോന്ന രാമപാണത്തിന്നാല് മരണം കിടക്കും രാമപാണത്തിൽ നിന്നാല് മരണം കടച്ച തന്നെ മോക്ഷം അതേ ഭേദം അവിടെ നിന്ന് ഇല്ലിട്ട് ശരി ചൊല്ലി മാരീചൻ കളമ്പിപ്പോ അങ്ങ പോയിക്കഴിഞ്ഞ സീത പാത്തതും രണ്ടാനമാൻ അത് അതൊക്കെ മിന്നാടി വാൽമീകി രാമായണത്തില് ബഴഹൊക്കെ മിന്നാടി ചോദ്ര നടക്ക നടക്കപ്പോ കാരണം രാമാവതാരമേ ഉദ്ദേശം അവതാര ലക്ഷ്യം രാവണ നിഗ്രഹമാക്കും അത് വേണ്ടിയിട്ട് താൻ എല്ലാ ദേവാളും വന്ന് പ്രാർത്ഥന പണി അതൊക്കെ എടുത്ത അവതാരമാണ് അപ്പോ ഇനി ഇന്നമാതിരി രാവണ വരുമ്പറതെല്ലാം തെരിയറു നാല് ഒരു നാളേക്ക് തനിയാ ഇരിക്ക രാമ ചൊല്ലുക എന്താതിരിയെല്ലാം വരക്കോർഗത രാവിലെ സീതയും മാത്രം ഇരിക്കുന്ന സമയത്തിൽ ചെല്ലത്തെ ചെരിചൊല്ലി അഗ്നിദേവൻ സീതാദേവിയെ എടുത്തു പോയിട്ട് മായാസീതയെ ഛായാഗമാ ഉള്ള സീതയെ അങ്ങ് വിട്ടിട്ട് പോകും പിന്നെ മരീച്ചർ വേറെ സമയത്തിലെല്ലാം അങ്കീരിക്കപ്പെട്ട് ഛായാ സീതയെ അപ്പടി അന്താ സീതാങ്കീരിക്ക പാത്ത് ആശപ്പെട കനകം പൊന്മാൻ ജോലത്തെ കണ്ണുക്ക് അഴക്ക് കണ്ണുക്ക് അടിമപ്പെട്ടാൽ കണ്ണുങ്കര ഇന്ദ്രിയത്ത് അടക്കം മുടിയാത്തതിനാൽ തന്നെ എന്താ പൊന്മാന വേണം അപ്പീന്ന് തോന്നാറ് അത് വേണമെങ്കിൽ രാമനെ ചോദന വേണ്ടാമ എല്ലാം ഇത് ഇപ്പടിയൊരു മാന് കടയാതെ സൃഷ്ടി കടയാതെ സൃഷ്ടിയില്ലാത്തേക്ക് ഇന്നമാതിരി വർണ്ണം വന്നു തന്നെ അതേതോ മായ പ്രയോഗമാക്കും വേണ്ട ചോദ ഇല്ലേ എനിക്ക് കടച്ചേ ആ ചൊല സീത ശരി ഏതോ അതക്കുള്ള സമയമായാച്ച് അപ്പ് രാമൻ ലക്ഷ്മണർക്ക് പാത്തുക്കോ അപ്പം എന്ന് ചെല്ലി അങ്ങ് ലക്ഷ്മണരെ നിർത്തിയിട്ട് കളമ്പിപ്പോ കളമ്പിപ്പോയി അപ്പോൾ മാൻ പക്കത്തില വരുമ്പോലിരിക്കും അടിക്ക പോരത്തെ അത് രണ്ട വേഗത്തില്ല എപ്പോഴും മാനൊക്കെ സ്പ്രിഡ് ജാസ്തി രൊ വേഗത്തിന് തള്ളി പോകും രാമരാക്ക് പിന്നാടി പോവർ പോകൽ പിന്നാടിപ്പോയി അടിക്കപ്പാകർത്ത് തിരുപ്പിയും പോവും കടശീലില് അന്ന് രാമ അമ്പ് വിടാത്തെ ഹാ ഹാ സീതേ ഹാ ലക്ഷ്മണ അപടിന്ന് അന്ന മാൻ ചത്താൻ കൂടും അപ്പൊ തിരിഞ്ചു വിടുന്നത് ഇത് മാനില്ലേ മരീചന അപ്പ അത് വീന്തൊടുത്തു അതൊക്കെ ആയിട്ട് സീതാദേവീക്ക് ചൊല്ലാ ലക്ഷ്മണ നീരിയ്ക്ക് രാമനയ്ക്ക് ഏതോ ആപത്ത് പോലിരിക്കുക അവരോട് ചത്തം കേൾക്കരുത് നീരിക്ക അവർക്ക് സഹായത്തിന് പോകും അപ്പിയെന്നല്ലടത്ത് ലക്ഷ്മണർ പറഞ്ഞത് ഇല്ലേ ഞാൻ പോകട്ടെ ആണ് ഞാൻ ചെല്ലിരിക്കുക മഞ്ഞെ പാത്തു കണന്ന് ചെല്ലിരിക്കാനിങ്കിൽ കാവൽ നിൽക്കാറ് എന്നാ വിട്ടിട്ട് പോമാട്ടെ അപ്പിയെന്നു ചൊല്ലിച്ചത് രണ്ട നിർബന്ധിപ്പൾ സീതാദേവി അണ്ണാക്ക് ഏതാത് ആപത്ത് വന്നാലോ അണ്ണാക്ക് അപേല ആപത്ത് വരാതെന്ന് ലക്ഷ്മണ കേടശീല സീതക്ക് കോമ വപ്പാന രീതിയിലെ ലക്ഷ്മണരെ പാക്റ എന്താ ഭരതനിരിക്കെ കൊട്ടാരത്തിലെന്തുവാൻ എന്നെയും അണ്ണാവേയും വെളിയിൽ വിട്ടാൽ നീ അണ്ണാവൊടുത്ത് എന്നെ സ്വന്തമാക്കണം നനക്കറിയാം അപ്പൊടിയെന്നൊരു വാർത്ത കേട്ടുകൊടു ലക്ഷ്മണനെ പാത്തു ലക്ഷ്മണൻ എന്ത് പതിനാല് വർഷം തുടരാതയ്ക്ക് ചാപ്പടാതെക്ക് ഇരിക്കപ്പെട്ടൊരു വ്യക്തിയൊക്കെ അപ്പടി ഒരു ക്യാരക്ടറാക്കും അതിനാൽ തന്നെ ഇനി യുദ്ധത്തിലെ പുറത്തെ രാവണനോട് പുള്ള മേഘനാഥനെ കൊല്ല മുടിയറതന്നാൽ അപ്പൊ ഉള്ള ഒരാൾക്ക് തന്നെ വധം വണ്ട മുടി മേഘനാഥനങ്ങണ്ട് ഇപ്പൊ ലക്ഷ്മണനക്കങ്ങ് വധം വന്നറ മേഘനാഥനത്തിന് അപ്പടി ഇരിക്കപ്പെട്ട പാത്തു പിടിച്ചാളി രണ്ടോ ഉടനെ അവരിക്ക് ഒരു ലക്ഷ്മണരേഖ വരച്ച് നിങ്ങൾ ഇതവിട്ട് വെളിയിൽ നടന്ന് ഇത് കവചമായിരുന്നു നിങ്ങൾക്ക് അപടിയെന്ന് ചൊല്ലി കളന്നറ ബാണഘാതം പ്രാവതീഹിന്താ ബാണഘാതത്തിനാല് ഇത് എന്താ മാനക്കുരുമ്പുടാ അവനോട് എന്നാൽ ഉണ്ടാക്കപ്പെട്ട അഴിഹേല് ലക്ഷ്മണ സീതാങ്കര നിര്യാപിത അതൊക്കെ അനുജാം ലക്ഷ്മണന് ചെല്ലിയലിപ്പിന് സീതയ താം സീതയ രാവണഹാ അഹാഷീത രാവണൻ അത് എടുത്തു ഭിക്ഷു വേഷത്തിൽ വരാൻ ഭഗതി ഭിക്ഷാം ദേഹി അവിടന്ന് വലിയ വാശല വന്ന് ഭിക്ഷ കേൾക്കറ ഭിക്ഷേട്ട ആര് ഭിക്ഷ കേട്ടാലും കൊടുക്കണമെങ്കില് ധർമ്മം അത വെച്ചിട്ട് സീതാദേവി വന്ന് അത് ഭിക്ഷയെ കൊടുക്കപ്പോ വെളിയിൽ വന്ന് ഭിക്ഷ കൊടുക്കൊടുക്കുക ഇല്ലേ എനിക്ക് സഹോദരൻ അങ്കിതം വരച്ചൊള്ളിരിക്ക എനിക്ക് രണ്ടുമൊടിയിലെ ഉള്ളവരന്മാരാണ് ഇങ്കമുണ്ടെന്ന് കൊടുക്കുക

തിരുപ്പി വന്ന് പാകർത്തേ ലക്ഷ്മണ കേക്കറ എന്നാ ലക്ഷ്മണൻ ഞാൻ വിട്ടിട്ട് വന്നു വിട്ടായി നമ്മ ഒന്ന അംഗം നിക്കാത്തക്കെന്ന ചൊല്ലിരുന്നേ പിന്നെ ചത്തം കേട്ട് മഞ്ഞ എന്നെ ചൊല്ലിയനുപ്പിനാ എന്നെ വന്നാലും വിട്ടിട്ടു അവനക്ക് തിരിയാതാ എന്ന ലക്ഷ്മണാ കേക്കറ കാരണം ആദിശേഷരോട് അവതാരമാക്കുന്ന ലക്ഷ്മണൻ തിരിയാതാ അവനക്ക് അവിടെ കേക്കാർ തെല്ലൊല്ലിയും മഞ്ഞ തന്നെ രണ്ട ഇത് പണി ചൊല്ലിയനുപ്പിനാ അതെന്നാലോ വന്നേഞ്ഞൊരു ചോറ് അപ്പോൾ തിരുപ്പി വന്ന് പാത്തന്നെ സീതാദേവിയെ അങ്ങ് കാണൽ രണ്ട് അർത്ഥ രണ്ട സീതേ സീതയെ സീതേ സീതയെ ചൊല്ലി നിറയെ അളരാറ പിന്നെ മനുഷ്യ വേഷം എടുത്താൽ അപ്പടിത്താൻ ഇരിക്കണം എന്തെന്മാരി ഇരിക്കണമോ മനുഷ്യൻ മനുഷ്യൻ അതുമാതിരി അവർ ഇരിക്കാൻ അപ്പം അപ്പടെ ആനാ കൂടി തത് ലാഭാത് അന്തഹ ാവണവധത്തിപ്പോ ഒരു ഉപായവും ദുരുക്ക് തിരിഞ്ച് കിമപി മുഖം അതാ ഉള്ളുക്കുള്ള സന്തോഷം ഇരുന്നതാണ് അവർക്ക് ആ നമ്മൾ നനക്കറ മാതിരി എല്ലാം പോറതുമില്ല ഏർ രാവണം വന്ന് സീതാവ് എടുത്തു പോന്നി സീതാവ് നീന്തെടുക്കാൻ വേണ്ടി യുദ്ധം വണ്ണി അന്ത രാവണ വധം പണല ഒരു സന്തോഷവും അവർക്ക് വന്നതാണ് ഹരേ കൃഷ്ണ